കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ക്ഷമയുടെയും ഏകാഗ്രതയുടെയും ക്രിക്കറ്റ് ഫോർമാറ്റായാണ് ടെസ്റ്റ് ക്രിക്കറ്റ് അറിയപ്പെടാറുള്ളത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ബൗണ്ടറികൾക്കും വലിയ സ്ഥാനമുണ്ട്. ബാറ്റർമാർക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ അനായാസം റൺസ് കണ്ടെത്താൻ സാധിക്കുന്ന ഏക ഉപാധി ബൗണ്ടറിയാണ്. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവുമധികം ബൗണ്ടറികൾ സ്വന്തമാക്കിയ 6 ഇന്ത്യൻ താരങ്ങളെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 6. 1000 ബൗണ്ടറീസ്. ഇന്ത്യയുടെ ആധുനിക ക്രിക്കറ്റ് ഇതിഹാസമായ Virat Kohli യാണ് ലിസ്റ്റിലെ 6ാം സ്ഥാനക്കാരൻ. 2011-ൽ വിൻഡീസിനെതിരെയായിരുന്നു കോഹ്ലി ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ ഇന്ത്യക്കായി 113 ടെസ്റ്റ് മത്സരങ്ങളാണ് Virat Kohli കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 1000 ബൗണ്ടറികൾ സ്വന്തമാക്കാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. 8848 ടെസ്റ്റ് റൺസാണ് കോഹ്ലി ഇന്ത്യക്കായി സ്വന്തമാക്കിയിട്ടുള്ളത്. 29 സെഞ്ചുറികൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ സ്വന്തമാക്കാനും Virat Kohli ക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായി തന്നെയാണ് കോഹ്ലി തുടരുന്നത്. 5. 1016 ബൗണ്ടറീസ്. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു ലെജൻഡാണ് സുനിൽ ഗവാസ്കർ. 1971-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ഗവാസ്കർ തന്റെ ആദ്യ ടെസ്റ്റ് മത്സരം കളിച്ചത്. ശേഷം ഇന്ത്യക്കായി 125 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാൻ ഗവാസ്കർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 1016 ബൗണ്ടറികളാണ് ഈ സൂപ്പർ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യക്കായി 10,122 ടെസ്റ്റ് റൺസ് സ്വന്തമാക്കാനും ഗവാസ്കർക്ക് സാധിച്ചിട്ടുണ്ട്. തന്റെ വിരമിക്കലിന് ശേഷവും കമന്ററി ബോക്സിൽ സജീവമായി തുടരുന്ന ഇതിഹാസമാണ് ഗവാസ്കർ. 4. 1135 ബൗണ്ടറീസ്. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ നിറസാന്നിധ്യമായിരുന്നു വെരി വെരി സ്പെഷ്യൽ ലക്ഷ്മൺ. തന്റെ ടെസ്റ്റ് കരിയറിൽ ഇന്ത്യക്കായി വമ്പൻ നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള ലക്ഷ്മൺ 1135 ബൗണ്ടറികളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 1996-ൽ ഇന്ത്യൻ ടീമിനായി ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ലക്ഷ്മൺ 134 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ചു. ഇതിൽ നിന്ന് 8781 റൺസാണ് ലക്ഷ്മൺ സ്വന്തമാക്കിയത്. അങ്ങേയറ്റം ക്ഷമയുള്ള ഒരു ടെസ്റ്റ് ബാറ്റർ കൂടിയായിരുന്നു ലക്ഷ്മൺ. 3. 1233 ബൗണ്ടറീസ്. ടെസ്റ്റ് ക്രിക്കറ്റിന് ഒട്ടും യോജിച്ച മത്സര രീതി അല്ലായിരുന്നിട്ടും ടെസ്റ്റ് ക്രിക്കറ്റിൽ അങ്ങേയറ്റം ശോഭിച്ച ഇന്ത്യൻ ബാറ്ററാണ് വീരേന്ദ്ര സെവാഗ്. ഒരു 20-20 മോഡലിൽ ടെസ്റ്റ് ക്രിക്കറ്റിനെ നോക്കിക്കണ്ടിരുന്ന ചുരുക്കം ചില ബാറ്റർമാരിൽ ഒരാളായിരുന്നു സെവാഗ്. 1233 ബൗണ്ടറികളാണ് സെവാഗ് തന്റെ ടെസ്റ്റ് കരിയറിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. 2001 നവംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് സെവാഗ് തന്റെ ടെസ്റ്റ് കരിയറിലെ ആദ്യ മത്സരം കളിച്ചത്. ഇതിനുശേഷം ഇന്ത്യക്കായി 104 ടെസ്റ്റ് മത്സരങ്ങളിൽ കളിക്കാൻ സെവാഗിന് സാധിച്ചു. ഇതിൽ നിന്ന് 8586 റൺസാണ് സെവാഗ് സ്വന്തമാക്കിയത്. ബൗണ്ടറി ഹിറ്റിംഗിൽ ഒരു വമ്പൻ താരം തന്നെയായിരുന്നു സെവാഗ്. 2. 1654 ബൗണ്ടറീസ്.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവുമധികം ബൗണ്ടറികൾ സ്വന്തമാക്കിയ ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയുടെ മുൻ പരിശീലകനായ രാഹുൽ ദ്രാവിഡാണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഒരു വമ്പൻ അംബാസിഡറായിരുന്ന രാഹുൽ ദ്രാവിഡ് തന്റെ കരിയറിൽ 1654 ബൗണ്ടറികളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 1996-ൽ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിലാണ് ദ്രാവിഡ് തന്റെ അരങ്ങേറ്റം കുറിച്ചത്. ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിലെ വലിയ ശക്തിയായി മാറാൻ ദ്രാവിഡിന് സാധിച്ചിരുന്നു. 164 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യക്കായി കളിച്ച ദ്രാവിഡ് 13,288 റൺസാണ് സ്വന്തമാക്കിയത്. ഇതിനിടെയാണ് ദ്രാവിഡ് വമ്പൻ ബൗണ്ടറി വേട്ട നടത്തിയത്. 1. 2058 ബൗണ്ടറീസ്. ലോക ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ സച്ചിൻ ടെണ്ടുൽക്കറാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. തന്റെ ടെസ്റ്റ് കരിയറിൽ 2058 ബൗണ്ടറികളാണ് സച്ചിൻ ടെണ്ടുൽക്കർ സ്വന്തമാക്കിയിട്ടുള്ളത്. 1989-ൽ പാകിസ്ഥാനെതിരെയായിരുന്നു സച്ചിൻ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയത്. അന്നു മുതൽ ബൗണ്ടറി വേട്ടയിൽ ഒരുപാട് മുൻപിലാണ് സച്ചിൻ നിൽക്കുന്നത്. 200 ടെസ്റ്റ് മത്സരങ്ങളാണ് സച്ചിൻ തന്റെ കരിയറിൽ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് 15,921 റൺസ് സ്വന്തമാക്കാൻ സച്ചിന് സാധിച്ചിട്ടുണ്ട്. ഇതിനിടെ കൃത്യമായി ബൗണ്ടറികൾ നേടാനും സിക്സറുകൾ സ്വന്തമാക്കാനും സച്ചിൻ മിടുക്കനായിരുന്നു.